Hi friends, welcome back to winmariya. ഇന്ന് നമ്മൾ വർദ്ധമാൻ ബ്രാൻഡിൽ വരുന്ന നല്ല അടിപൊളിയായിട്ടുള്ള വൈറ്റ് ഗോൾഡ് മെറ്റീരിയൽസ് ആണ് കാണിക്കാൻ പോകുന്നത്. കിട്ടില്ല ഡിസൈൻസ് എന്ന് പറഞ്ഞാൽ അത്രയ്ക്ക് അടിപൊളിയാണ് കേട്ടോ. മിക്സ് ആൻഡ് മാച്ച് ഒരുപാട് നമ്മൾ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കാരണം മിക്സ് ആൻഡ് മാച്ച് പിന്നെ ഈ വൈറ്റ് ഗോൾഡിൽ അങ്ങനെ വന്ന് ഇറങ്ങിയിട്ടില്ല. നമുക്ക് വർദ്ധമാൻ ബ്രാൻഡിലാണ് അങ്ങനെ ഇറങ്ങി കാണുന്നത്. അപ്പോൾ അത് നമുക്ക് ഇപ്രാവശ്യം കിട്ടിയിട്ടുണ്ട്. അടിപൊളി കളക്ഷൻസ് ആണ്. ആദ്യം കാണിക്കുന്നത് മിക്സ് ആൻഡ് മാച്ച് ആണ്. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണുക കേട്ടോ. മിക്സ് ആൻഡ് മാച്ച് പെയറായിട്ട് തന്നെ എടുക്കാൻ ശ്രമിക്കുക. ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ ഞാൻ വീഡിയോയിൽ പറയാം, നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കണം കേട്ടോ. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ആദ്യത്തേത് ഒരു മിക്സ് ആൻഡ് മാച്ച് ആയിരുന്നു. നല്ല ഭംഗിയുള്ള ഡിസൈൻ ആയിരുന്നു. ഇത് ഇരുന്നൂറ്റി എഴുപത്തി അഞ്ചോളം ജി എസ് എം ഉള്ള മെറ്റീരിയൽസ് ആണ് വർദ്ധമാൻ ബ്രാൻഡിൽ വരുന്നത്. ഇത് നമുക്ക് ബ്ലാക്കും ഓറഞ്ചും, ഇതൊരു പുതിയ ഡിസൈനാണ് കേട്ടോ. ആദ്യമൊക്കെ നമുക്ക് വൈറ്റ് വന്നിട്ടുണ്ടായിരുന്നില്ല. ഈ ബ്ലാക്ക്, ഓറഞ്ച്, മെറൂൺ, ഓറഞ്ച് ഒക്കെ വരുമ്പോൾ അതിൽ ഇതേപോലെ രണ്ട് കളർ വന്നിട്ടുണ്ടായിരുന്നില്ല, മൾട്ടി കളർ വന്നിട്ടുണ്ടായിരുന്നില്ല. ഇതിൽ ഇപ്പോൾ ബ്ലാക്കിലാണെങ്കിൽ ആ ഓറഞ്ചും വൈറ്റും കൂടി വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നല്ല ഭംഗിയാണ്. ആദ്യമായിട്ടാണ് ഇങ്ങനെ ഇറങ്ങുന്നത്. നമുക്ക് ആദ്യം പെട്ടെന്ന് തന്നെ കിട്ടുകയും ചെയ്തു. അപ്പോൾ ഇന്നത്തെ വീഡിയോ കുറച്ച് സ്പീഡാണ് കേട്ടോ. ഒരുപാട് കളക്ഷൻസ് ഇന്നത്തെ വീഡിയോയിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അതേപോലെ മിക്സ് ആൻഡ് മാച്ച് ഒക്കെ വീഡിയോയിൽ ഇങ്ങനെ പത്ത് കളറൊക്കെ ചെയ്യുമ്പോൾ കുറേ താമസം എടുക്കുന്നുണ്ട്. ഇതാണ് കേട്ടോ സെറ്റ് വരുന്നത്. കണ്ടോ, നല്ല ഭംഗിയാണ് കേട്ടോ. വൈറ്റും കൂടെ അതിൽ വന്നേക്കുന്നതുകൊണ്ട് ആദ്യമൊക്കെ നമുക്ക് ഓറഞ്ചിൽ ബ്ലാക്ക് പ്രിൻറ്റ്, ബ്ലാക്കിൽ ഓറഞ്ച് പ്രിൻറ്റ് അങ്ങനെയായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. ഈ പ്രാവശ്യം ആ ഒരു വൈറ്റും കൂടെ അതിൽ ആഡ് ചെയ്തിട്ടുള്ളതുകൊണ്ട് അടിപൊളി ഡിസൈനാണ് കാണാനായിട്ട്. ഇതെല്ലാം തന്നെ നമുക്ക് ടോപ്പുകളും കുർത്തികളൊക്കെ അടിക്കാൻ കിടിലനായിരിക്കും. മിക്സ് ആൻഡ് മാച്ച് നമുക്കിതിൽ വരുമ്പോൾ ഫ്രിൽഡ് കുർത്തീസ്, അതിന് ജാക്കറ്റ് അങ്ങനെയൊക്കെ ആയിട്ട് നമുക്ക് രണ്ട് പോർഷനൊക്കെ ആയിട്ട് ചെയ്യാൻ നല്ല ഭംഗിയാണ്. ഞാനങ്ങനെ ചെയ്തിട്ടുണ്ട്, നല്ല ഭംഗിയാണ്. അപ്പോൾ എല്ലാവരും അത് കണ്ടിട്ട് നല്ല കുർത്തിയാണ്, എവിടുന്നാണ് വാങ്ങിയെന്നൊക്കെ ഇങ്ങനെ ചോദിക്കും. അപ്പം അവർക്കറിയത്തില്ല നൈറ്റി മെറ്റീരിയൽ കണ്ടാൽ അങ്ങനെ പറയുകയില്ല. നല്ല റെഡിമെയ്ഡ് ആയിട്ടുള്ള സ്റ്റാൻഡേർഡ് ലുക്കുള്ള കുർത്തിയായിട്ടേ തോന്നുള്ളൂ. പിന്നെ വീഡിയോ ഇത്ര ലെങ്ത് ആയതുകൊണ്ടില്ലേ ഞാനത് കാണിച്ച് തന്നേനെ. നല്ല ഭംഗിയാണ് അങ്ങനെയൊക്കെ സ്റ്റിച്ച് ചെയ്യാനായിട്ട്. ഇത് നല്ല പ്യുവർ കോട്ടൺ ആണ്, വെയർ ചെയ്യാനും നല്ലതാണ് കേട്ടോ. ഫസ്റ്റ് ഇപ്പോൾ കാണിച്ചു പോയത് നേവി ബ്ലൂ ആണ് കേട്ടോ. പിന്നെ പ്രത്യേകം പറയാനുള്ളത് ഇതിലൊന്നിലും ബ്ലാക്ക് ഇല്ല കേട്ടോ. ബ്ലാക്ക് എന്ന് പറയുന്നത് ആ ഓറഞ്ച് ബ്ലാക്ക് സെറ്റിൽ ഉണ്ട്, ഡാർക്ക് ഓറഞ്ച് അല്ല അത് വന്നത്. ഇപ്പോൾ കാണിച്ചത് ബ്ലാക്ക് അല്ല, ശരിക്കും ഡാർക്ക് കോഫി ബ്രൗൺ ആണ്. നമ്മളിപ്പോൾ ഷോപ്പിൻ്റെ ഉള്ളിൽ നിന്നാണേലും സെൻറ്ററിൽ വന്നിരിക്കുന്ന ബ്ലാക്ക് അല്ല, നമുക്ക് ബ്ലാക്ക് ആണെന്നേ തോന്നും. ഇനി ബ്ലാക്ക് വേണ്ടവർക്ക് ബ്ലാക്കായിട്ട് യൂസ് ചെയ്യാം. പിന്നെ പുറത്തേക്ക് വെട്ടത്തേക്ക് ഇറക്കി ഇറങ്ങിക്കഴിയുമ്പോഴാണ് ഡാർക്ക് കോഫി ബ്രൗൺ ആണെന്ന് നമുക്ക് മനസ്സിലാവുള്ളൂ. ഉള്ളിൽ വെച്ച് നോക്കുമ്പോഴും അത് ബ്ലാക്കാന്നേ നമുക്ക് തോന്നുള്ളൂ കേട്ടോ. ഇത് കാണുമ്പോൾ അങ്ങനെ മാത്രമേ നമുക്ക് തോന്നുള്ളൂ. അപ്പോൾ ബ്ലാക്ക് ഇഷ്ടപ്പെടുന്നവർക്ക് അത് വേണമെങ്കിൽ സെലക്ട് ചെയ്യാവുന്നതാണ്. ഇത് ബ്ലൂ ആണ് കേട്ടോ, navy blue, dark coffee brown. പിന്നെ ഇതിൽ രണ്ട് കോഫി ബ്രൗൺ വന്നിട്ടുണ്ട്. ഒന്ന് കുറച്ച് ലൈറ്റ് നോർമൽ കോഫി ബ്രൗൺ ആണ്. ഇത് നമുക്ക് റിപ്പീറ്റഡ് ആണ് കേട്ടോ. വീഡിയോ നല്ല സ്പീഡാണ്, എനിക്ക് പറഞ്ഞങ്ങ് എത്തുന്നില്ല ഓരോ ഡിസൈനെ കുറിച്ചും. വിരിച്ചിട്ടത് നേവി ബ്ലൂ ആയിരുന്നു കേട്ടോ. ഇത് റിപ്പീറ്റാണ്, അതുകൊണ്ട് ഒരു ബണ്ടിലേ ഉള്ളൂ. നമ്മൾ മൂന്നാമത്തെ പ്രാവശ്യം അങ്ങാണ്ടാണ് ഈ മെറ്റീരിയൽ ഈ ഡിസൈൻ കൊണ്ടുവരുന്നത്. കാരണം അത്രയ്ക്ക് കസ്റ്റമേഴ്സ് റിപ്പീറ്റ് ചെയ്യാവോ അല്ലെങ്കിൽ വീണ്ടും കൊണ്ടുവരാമോ എന്ന് ചോദിച്ചുകൊണ്ടാണ് ഇത് പിന്നെയും കിട്ടിയപ്പോൾ കൊണ്ടുവന്നത്. ഇത് ഒരു മിക്സ് ആൻഡ് മാച്ച് ആണ്. നല്ല നല്ല അടിപൊളിയായിട്ടുള്ള ചെക്കാണ്. അതിൽ ഇതാണ് പെയറായിട്ട് വന്നിട്ടുള്ള കുഞ്ഞൊരു ഡിസൈന്. അപ്പോൾ ഇതും കൊണ്ട് നമുക്ക് ഞാൻ പറഞ്ഞതുപോലെ കുർത്തികൾ സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. അടി താഴത്തെ ലെയറിൽ ഇങ്ങനെ ഫ്രില്ല് വെച്ചിട്ട് മുകളിൽ ചെറിയ ഫ്രില്ല് വെച്ച് അങ്ങനെയൊക്കെ നമുക്ക് ചെയ്യാൻ നല്ല ഭംഗിയാണ്. ബുട്ടിക്കൊക്കെ ചെയ്യുന്നവർക്ക് അടിപൊളിയായിട്ട് കുർത്തികൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്കിത് കളർ ചാർട്ട് എന്ന് പറയുന്നത് ഒരു രക്ഷയില്ലാത്ത കളർ ചാർട്ട്. ഇത് നല്ലൊരു മെറൂണാണ് കേട്ടോ. മെറൂണൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന കളറുകളാണ്. എല്ലാ കളറുകളും അതെ, നല്ല ക്രീം ബേസ്ഡ് ആയിട്ടുള്ള കളറുകളാണ്. ഇത് കോഫി ബ്രൗൺ ആണ്, ഡാർക്ക് ബ്ലാക്ക് അല്ല. ഇനി ബ്ലാക്ക് എന്ന് പറഞ്ഞാലും ഞങ്ങൾ ഇതങ്ങ് എടുത്ത് വെച്ചേക്കാം കേട്ടോ. അപ്പം എപ്പോഴും പറഞ്ഞാലും വീഡിയോ ചിലപ്പോൾ സ്കിപ്പ് ചെയ്ത് പോകുന്നതുകൊണ്ടായിരിക്കാം നിങ്ങൾ ശ്രദ്ധിക്കാത്തത്. ഇതൊരു ബോട്ടിൽ അല്ല, ബോട്ടിൽ ഗ്രീൻ അല്ല, ഒരു പീക്കോക്ക് ബ്ലൂ കളറാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള കളർ ചാർട്ടുകളാണ്. ഇത് രണ്ട് പ്രാവശ്യം ഞാൻ ഈ വീഡിയോയിൽ കാണിച്ചു കേട്ടോ. ഇപ്പോൾ ഈ കളറ് ബ്ലാക്ക് എന്ന് പോലെ ഉള്ള കളറ് അറിയാതെ കാണിച്ചാണ്. ഇങ്ങനെ വെച്ച് നോക്കിയപ്പോഴാണ് എനിക്ക് മനസ്സിലായത് രണ്ടെണ്ണം ഒരേപോലെ ഒരേ കളറ് വന്നിട്ടുണ്ടല്ലോ എന്ന്. അപ്പം ഞാൻ ചെക്ക് ചെയ്തപ്പം ഒരു കളറ് വിട്ടുപോയി, ഈ കളറാണ് കേട്ടോ. നല്ലൊരു ഒനിയൻ പിങ്കിൻ്റെ കളറാണത്. അപ്പോൾ അതും കൂടെ വന്നിട്ടുണ്ട്. ഒൻപത് കളറുകളാണ് ഇതിലുള്ളത്. അപ്പം ഇങ്ങനെ വെക്കുമ്പോൾ നിങ്ങൾക്ക് കിട്ടുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതിലേത് കളർ സെറ്റാണ് വേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾ മാർക്ക് ചെയ്യുക. സെറ്റ് ഫുള്ള് വേണമെങ്കിൽ അങ്ങനെയും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ് കേട്ടോ. ഇത് ചെറിയൊരു പ്രിൻ്റാണ്, ഇതേപോലെയാണ് കേട്ടോ പ്രിൻ്റ് വരുന്നത്. നേവി ബ്ലൂ വിരിച്ചിട്ടത് മജന്തയായിരുന്നു. ബ്രിക്സിൻ്റെ കളറ്, കോഫി ബ്രൗണ്, ഇതൊരു മെറൂണ്. ഇത്രയും കളറുകളാണ് ഈ സെറ്റിൽ വന്നിട്ടുള്ളത്. സിംഗിളായിട്ടുള്ള സംഭവങ്ങൾ നിങ്ങൾക്ക് സിംഗിളായിട്ട് തന്നെ സെലക്ട് ചെയ്യാം. മിക്സ് ആൻഡ് മാച്ച് മാത്രം മിക്സ് ആൻഡ് മാച്ച് ആയിട്ട് എടുക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. ഇതും ഒരു മിക്സ് ആൻഡ് മാച്ച് ആണ്. ഇങ്ങനെയാണ് ഇതിൻ്റെ പെയറിൻ്റെ ഡിസൈൻ വന്നിട്ടുള്ളത്. ഇതായിരിക്കും കേട്ടോ ഒരു സെറ്റ് എന്ന് പറയുന്നത്. അപ്പം നിങ്ങൾക്ക് ഇങ്ങനെ എടുക്കാം. ഇപ്പോൾ ടോപ്പുകളും കുർത്തികളൊക്കെ സ്റ്റിച്ച് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് സ്റ്റിച്ചിങ് ചാർജ് തന്നെ നന്നായിട്ട് കിട്ടും. അതിലാണ് നമുക്ക് കുറച്ചൊക്കെ നമുക്ക് സ്റ്റിച്ച് ചെയ്യുന്നവർക്കൊരു ലാഭമുള്ളത്. നൈറ്റി നൈറ്റി നമുക്ക് പക്ഷേ ഒഴിവാക്കാൻ കഴിയില്ല. കാരണം നമുക്ക് ഒരു സ്ഥിര വരുമാനം തരുന്നതും നമുക്കെപ്പോഴും ഓർഡർ വരുന്നതും നൈറ്റിയിലാണ്. അത് പെട്ടെന്ന് നമുക്ക് വർക്ക് തീരുകയും ചെയ്യും. നമുക്കത് നമ്മുടെ ബിസിനസ്സിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു സംഭവമാണ് നൈറ്റി മെറ്റീരിയൽസ് സെയിൽ ചെയ്യുക, നൈറ്റികൾ സ്റ്റിച്ച് ചെയ്യുക. കാരണം അതെല്ലാവരും എപ്പോഴും യൂസ് ചെയ്യുന്നതാണ്. എത്രയും എത്ര വാങ്ങിയാലും അത് പിന്നെയും പിന്നെയും അവർ നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന, ഡെയിലി ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണ്. അപ്പം അതും നമുക്ക് ചെയ്യാം, ഒഴിവാക്കാൻ പറ്റില്ല. അതോടൊപ്പം തന്നെ നമുക്ക് കുറച്ച് ലാഭത്തിൽ നമുക്ക് കുറച്ചും കൂടെ കാര്യത്തിൽ കുർത്തികളും ടോപ്പുകളും ചുരിദാർ സെറ്റും ഒക്കെ. അതുപോലെ തന്നെ ഇത് മിക്സ് ആൻഡ് മാച്ച് എല്ലാവരും തന്നെ, കാരണം ഇത് ജി എസ് എം കൂടിയത്, പിന്നെ കുറച്ചും കൂടെ കോട്ടൺ കൂടിയത്, പ്രോഷ്യൻ പ്രിൻ്റ് അല്ല, അങ്ങനെയുള്ളത് കൊണ്ട് തന്നെ ടോപ്പും ബോട്ടമായിട്ട് സ്റ്റിച്ച് ചെയ്യാൻ എല്ലാവരും എടുക്കുന്നുണ്ട്.
കുറേയൊക്കെ നമ്മൾ കാഷ്വലായിട്ട് പോകുമ്പോൾ ഷോളുകൾ ഇടാറില്ല ഇപ്പോൾ കുറേ പേ കുറേ ഇപ്പോഴത്തെ ഒരു കാലഘട്ടത്തിൽ അങ്ങനെയാണ് നമ്മൾ. അപ്പം അങ്ങനെയുള്ളവർക്കൊക്കെ ടോപ്പും ബോട്ടമായിട്ട് സ്റ്റിച്ച് ചെയ്യാനൊക്കെ നന്നായിട്ടുണ്ടാവും. ഇത് നമ്മൾ പ്രീ ബുക്കിംഗ് അല്ല, നമ്മൾ റിപ്പീറ്റഡ് ആണ് കേട്ടോ, റീസ്റ്റോക്ക് ചെയ്തതാണ് ഈ ഡിസൈനും. കാരണം പിന്നെയും ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഡിസൈൻസ് കിട്ടുമ്പോൾ നമ്മൾ റീസ്റ്റോക്ക് ചെയ്യാറുണ്ട്. അഞ്ച് കളറുകളാണുള്ളത്. രണ്ടാമത്തത് നേവി ബ്ലൂ, മൂന്നാമത്തത് ഡാർക്ക് കോഫി ബ്രൗൺ ആയിരുന്നു. ഇതും എന്താ പറയുക റീസ്റ്റോക്കാണ്, നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും. അപ്പോൾ വീണ്ടും വീണ്ടും ചോദിച്ചുകൊണ്ടിരിക്കുന്നത് നമ്മൾ വീണ്ടും കിട്ടുമ്പോൾ കൊണ്ടുവരുന്നുണ്ട്. അടിപൊളി കളേഴ്സാണ് കേട്ടോ, ടോപ്പുകൾ അടിക്കാൻ നല്ലതാണ്. പിന്നെ നമുക്ക് നൈറ്റി, റെഡിമെയ്ഡ് നൈറ്റികൾ നമ്മൾ കാറ്റലോഗിൽ അപ്ഡേറ്റ് ആക്കിയിട്ടുണ്ട്. റണ്ണിങ് മെറ്റീരിയൽ ഉടനെ എത്തുന്നതായിരിക്കും. പിന്നെ എന്താ പറയുക, അവൈലബിൾ ആയിട്ടുള്ള അജറക് ഡിസൈൻസ് റണ്ണിങ് മെറ്റീരിയൽ നമ്മൾ കാറ്റലോഗിൽ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. ഇതും അടുത്ത ഒരു മിക്സ് ആൻഡ് മാച്ച് ആണ് കേട്ടോ. കണ്ടില്ലേ, നല്ല ഭംഗിയാണ് കാണാനായിട്ട്. പിന്നെന്താ പറയാനുള്ളത്, അപ്പം നിങ്ങൾ പെട്ടെന്ന് പെട്ടെന്ന് ഓർഡർ ചെയ്യുക കേട്ടോ. പിന്നെ ഒരു കാര്യം, നല്ല തിരക്കായതുകൊണ്ട് താഴേന്ന് ആദ്യാദ്യം ഇടുന്ന മെസ്സേജസിന് റിപ്ലൈ കൊടുത്ത് അവരുടെ ഓർഡർ കൺഫേം ചെയ്ത് പേയ്മെൻറ്റ് ചെയ്യിച്ച ശേഷമാണ് നെക്സ്റ്റ് കസ്റ്റമറെ നമ്മൾ നെക്സ്റ്റ് ഓർഡർ നമ്മൾ അറ്റൻഡ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ കുറച്ച് വെയിറ്റ് ചെയ്യണം. റിപ്ലൈ ലേറ്റ് ആയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ടെൻഷനൊന്നും അടിക്കണ്ട. ഞാൻ ലാസ്റ്റ് കാണിക്കുന്നുണ്ട് ഇതിൻ്റെ ഓർഡർ, അതായത് കെട്ടോടുകൂടി കാണിക്കുന്നുണ്ട്. ഇഷ്ടംപോലെ ഉണ്ട്, നമ്മൾ അധികം കൊണ്ടുവരുന്നുണ്ട് കേട്ടോ സ്റ്റോക്ക്. അപ്പോൾ അതുകൊണ്ട് ടെൻഷനൊന്നും അടിക്കണം. മിക്സ് ആൻഡ് മാച്ചൊക്കെ ഏകദേശം എല്ലാവർക്കും കിട്ടുമെന്ന് തന്നെ വിശ്വസിക്കുന്നു. അപ്പോൾ വിളിക്കുകയും ചെയ്യരുത് കേട്ടോ. റിപ്ലൈക്ക് റിപ്ലൈ കിട്ടാതെ വരുമ്പോഴത്തേക്കും എല്ലാവരും വിളിക്കലാണ്, ഞാൻ ഇട്ടിട്ടുണ്ട് ഒന്ന് നോക്കണേ ഒന്ന് നോക്കണേ എന്ന് പറഞ്ഞ്. അപ്പം അങ്ങനത്തെ ടെൻഷൻ്റെ കാര്യമൊന്നുമില്ല. നമുക്ക് ഒരു സമയം ഒരാളെ അറ്റൻഡ് ചെയ്യാം, അല്ലെങ്കിൽ രണ്ട് പേരെ അറ്റൻഡ് ചെയ്യാൻ പറ്റുള്ളൂ. രണ്ട് നമ്പറുണ്ട്. അപ്പം അങ്ങനെയാണ്, നിങ്ങൾക്ക് റിപ്ലൈ തീർച്ചയായിട്ടും കിട്ടും. പിന്നെ ബൈ ചാൻസ് നിങ്ങളുടെ മെസ്സേജ് നോക്കി റീഡായി പെട്ടെന്ന് നമ്മൾ എന്തെങ്കിലും കാര്യത്തിൽ കൈ തട്ടി അത് പോവുകയോ ചെയ്താൽ പിന്നെ ആ നമ്പർ ഏതായിരുന്നു എന്ന് ഓർമ്മയുണ്ടാവില്ല. അങ്ങനെ എങ്ങാനും റീഡ് ചെയ്തിട്ട് നിങ്ങൾക്ക് റിപ്ലൈ കിട്ടിയില്ലെങ്കിൽ നിങ്ങൾക്കൊന്ന് വിളിക്കുകയോ അല്ലെങ്കിൽ രണ്ടാമതൊന്നും കൂടെ മെസ്സേജ് ഇടുകയോ ചെയ്യാം കേട്ടോ. നെക്സ്റ്റ് മിക്സ് ആൻഡ് മാച്ചാണ് ഈ കാണിക്കുന്നത്. അടിപൊളിയാണ്, എല്ലാം ഇങ്ങനെ അടിപൊളിയാണെന്ന് പറയാതിരിക്കാൻ കഴിയുന്നില്ല, ഒന്നും വിചാരിക്കരുത്. അപ്പോൾ പെട്ടെന്ന് തന്നെ പിന്നെ ഓർഡർ തരിക. പേയ്മെൻറ്റ് മസ്റ്റായിട്ടും പെട്ടെന്ന് ചെയ്യണം കേട്ടോ. നിങ്ങൾക്ക് ബില്ലിട്ട് തന്നാൽ നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്യണം. കാരണം ഇതുപോലെയുള്ള കളക്ഷൻസൊക്കെ പെട്ടെന്ന് സോൾഡ് ഔട്ട് ആകും. ഒരുപാട് പേർക്ക് റിപ്ലൈ കൊടുക്കാനുണ്ടാവും. പിന്നെ പറയാനുള്ള കാര്യം, ഞാൻ എടുത്തു വെച്ചതൊക്കെ ഒന്ന് ഫോട്ടോ എടുത്ത് ഇങ്ങോട്ട് ഇടാവോ എന്ന് ചോദിക്കാറുണ്ട്. ഈ തിരക്കിൻ്റെ സമയത്ത് ഒരിക്കലും നമുക്കങ്ങനെ ചെയ്യാൻ പറ്റില്ല. കാരണം നമ്മുടെ ഷോപ്പ് ഒരു ചെറിയ ഷോപ്പാണ്. അപ്പോൾ ഒരുപാട് മെറ്റീരിയൽസ് ഇങ്ങനെ വെക്കാൻ തന്നെ നമുക്ക് സ്ഥലം ഇല്ലാണ്ടിരിക്കുകയാണ്. അപ്പോൾ ടേബിളിലൊക്കെ ഓരോരുത്തരുടെ ഓർഡർ ഇങ്ങനെ അടുക്കി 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 വെച്ചിട്ടുണ്ടാവും. അതിൻ്റെ മുകളിൽ നിങ്ങളെടുത്ത മെറ്റീരിയൽസ് സമയമില്ലാത്തപ്പോൾ നിവർത്തി വെച്ച് അല്ലെങ്കിൽ അടുക്കി വെച്ച് ഫോട്ടോ ഇട്ട് തരാൻ ഞങ്ങൾക്ക് പ്രയാസമുണ്ട്. നിങ്ങൾ ഓർഡർ തരുന്നത് അത് മാത്രമേ ഇവിടുന്ന് നിങ്ങൾക്ക് തരുവുള്ളൂ. ഇല്ലാത്തത് എന്തായാലും നിങ്ങൾക്ക് നിങ്ങളോട് നിങ്ങൾ കേൾക്കുന്നതാണ്, മാം അത് തീർന്നു പോയി, സോൾഡ് ഔട്ടാണ്, പകരം വേറെ ഒന്ന് സെലക്ട് ചെയ്യാമെന്ന് നിങ്ങളോട് ചോദിക്കാറുണ്ട്. അപ്പം നിങ്ങൾക്ക് തീർച്ചയായിട്ടും അങ്ങനെയേ ചെയ്യുള്ളൂ. നിങ്ങൾക്ക് ഇവിടെ അവൈലബിൾ അല്ലാത്തത് അവൈലബിൾ അല്ല എന്ന് പറയും, വേറെ ഒരെണ്ണം സെലക്ട് ചെയ്യാൻ പറയും. ഓർഡർ ചെയ്യാത്തത് അയക്കില്ല കേട്ടോ. അതുകൊണ്ട് ഫോട്ടോ എടുത്തൊന്ന് തിരിച്ചയക്കാൻ പറയരുത്, അങ്ങനെ കൺഫർമേഷൻ വാങ്ങരുത്. കാരണം അങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ സമയവും ഒക്കെ നോക്കിയിട്ടേ നിങ്ങൾക്ക് പിന്നെ കൺഫർമേഷൻ കിട്ടുള്ളൂ. അപ്പോഴത്തേക്കും വേറെ ആരെങ്കിലും ആ മെറ്റീരിയൽ എടുത്ത് പോയിട്ടുണ്ടാകും. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കാം കേട്ടോ. അപ്പം വീഡിയോയൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ, മെറ്റീരിയൽസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, നന്നായിട്ട് നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഉണ്ട്, ഇതൊക്കെ മിക്സ് ആൻഡ് മാച്ച് ആണ്, ഇഷ്ടം പോലെ മെറ്റീരിയൽസ് ഉണ്ട്. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും thank you.